Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഈസ്റ്റർ ദിവസമായിട്ട് നമുക്കൊരു ഗീ റൈസും ചിക്കൻ കറിയും തയ്യാറാക്കിയാലോ. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. നമ്മൾ കൈമ റൈസാണ് ചെയ്യുന്നത്. നല്ലപോലെ കഴുകി ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വയ്ക്കാം. നമുക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം എടുത്തിട്ടുണ്ട്. ഏലക്കയുടെ കുരു മാത്രം എടുത്താൽ മതിയാവും. നമുക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അരി ഊറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാമ്പുവും പട്ടയും ഏലക്കായും മതിയാവും. ഏലക്ക തൊളിച്ചിട്ട് കുരു മാത്രമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് നെയ്യും കുറച്ച് എണ്ണയും വേണമെങ്കിൽ ചേർക്കാം. വെളിച്ചെണ്ണയോ ഏതെണ്ണയോ ചേർക്കാം. നല്ലപോലെ കുറച്ച് നെയ്യ് ഏറെ ചേർത്താലും നല്ലതായിരിക്കും. നമ്മൾ അവസാനം കുറച്ച് നെയ്യ് ചേർക്കണം. നമുക്കാദ്യം കുറച്ച് സവാളയൊക്കെ ഒന്ന് വഴറ്റി ഗ്രാമ്പുവും പട്ടയും എല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അരിയും ചേർക്കാം. അരി നല്ലപോലെ വെള്ളമെല്ലാം മാറ്റി ഊറ്റി വെച്ചതിന് ശേഷം വേണം നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നല്ലപോലെ ആ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അധികം മൂക്കണ്ട, ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന രീതിയിൽ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അരി അധികം പൊടിഞ്ഞു പോകാതെ പെട്ടെന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മളിത് ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അരി എത്ര ഗ്ലാസ്സിൽ നമുക്ക് അളന്നിട്ട് അരി എത്ര എടുത്തോ അതിൻ്റെ ഇരട്ടി വെള്ളം തന്നെ നമ്മൾ ചേർക്കണം. വെള്ളം നമുക്ക് ആദ്യം തിളപ്പിച്ച് വെക്കണം. നമുക്ക് അരിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളവും ചേർക്കാം. നമ്മൾ അരി ഗ്ലാസ്സിൽ അളന്നതിന് ശേഷം അത്രയും വെള്ളം തന്നെ നമുക്ക് തിളപ്പിച്ച് വെക്കാം. അങ്ങനെ അരി വെള്ളവും തിളപ്പിച്ച് നല്ലപോലെ അരി ഉപ്പും ചേർത്ത് ഇളക്കിയെടുക്കാം. ഇതിന് മഞ്ഞൾപ്പൊടിയോ മറ്റുള്ളതൊന്നും വേണ്ട. നമുക്ക് ഗീ റൈസാണ് ചെയ്യുന്നത്. അപ്പം നല്ലപോലെ വെള്ളവും ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്കടച്ച് ഇപ്പം തന്നെ വെള്ളം നല്ലപോലെ അരി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ചൂട് വെള്ളമാണ് ചേർത്തത്. നമുക്ക് സിമ്മി വെച്ച് ഒരു എട്ട് മിനിറ്റ് നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ കുറച്ച് മുമ്പേ നിൽക്കുന്ന രീതിയിൽ വേണം ചേർക്കാൻ. എന്നാലേ അരി വെന്ത് വരുമ്പോൾ നമുക്കുപ്പ് പാകമായി കിട്ടുകയുള്ളൂ. ഇപ്പം തന്നെ നമുക്ക് കുക്കർ അടച്ച് നമ്മൾ ടൈറ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അത് സിമ്മിൽ വെക്കണം. തിളച്ചതുകൊണ്ട് അപ്പം തന്നെ നമുക്ക് സിമ്മിൽ വെക്കാം. നമ്മുടെ അരി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. എല്ലാം നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, എന്നാൽ നല്ലപോലെ വെന്തും വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ കുറച്ച് വെന്ത് വരുന്നതാണ് നല്ലത്. കുറച്ചും കൂടെ നെയ്യും ചേർക്കാം. നമ്മൾ കുറച്ച് മുമ്പേ തന്നെ നമ്മൾ ഉള്ളിയും നല്ലപോലെ വറുത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. നമ്മൾ കശുവണ്ടി പരിപ്പ് കുറച്ച് മുന്തിരിങ്ങയും കൂടെ നമ്മുടെ വറുത്തെടുക്കാം. അത് കുറച്ച് നെയ്യും എണ്ണയും ചേർത്ത് വറുത്തെടുക്കാം.
അത് നല്ലപോലെ കുറച്ചൊന്ന് മൂത്ത് വരണം. ഒരു ചെറിയ ചുവന്ന കളറാവുന്നവരെ നമുക്ക് കശുവണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മുന്തിരിങ്ങയും നല്ലപോലെ മൂത്ത് വരും. ചൂടോടെ തന്നെ റൈസ് നമുക്ക് ഇളക്കിയെടുക്കാം. അധികം ഉടഞ്ഞു പോകാത്ത രീതി വേണം നമുക്ക് ഇളക്കിയെടുക്കേണ്ടത്. നമുക്ക് വറുത്ത് വെച്ച മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ചേർക്കാം. നമുക്ക് കുറച്ച് നെയ്യും ചേർത്ത് നമ്മൾ ഉള്ളി വറുത്ത് വെച്ചതും ചേർത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ കുറച്ച് വറുത്തെടുത്ത് വെക്കണം. തേങ്ങയുടെ കൂടെ ചേർക്കാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി, ഈ തേങ്ങയ്ക്ക് വേണ്ടുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിന് വേണ്ടുന്ന കുറച്ച് മസാലപ്പൊടിയും ചേർത്ത് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, എന്നാലും കുറച്ച് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. തേങ്ങ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതിയാവും. നമുക്കിനി വേണ്ടുന്ന ഈ അരപ്പിന് വേണ്ടുന്ന ചേരുന്ന നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കുറച്ച് സവാളയോ ചെറിയ ഉള്ളിയോ കട്ട് ചെയ്തും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് നല്ലപോലെ കുറച്ച് ഇഞ്ചി ഈ അരപ്പിന് വേണ്ടിയിട്ട്, ഈ തേങ്ങാക്കൂട്ടിന് വേണ്ടിയിട്ടുള്ള അരപ്പ് മതിയാവും. നമ്മൾ ചിക്കന് വേറെ ചേർക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. ആറുമ്പോൾ നമുക്ക് അത് അരച്ചെടുക്കാം. വെള്ളം ചേർത്ത് അരയ്ക്കേണ്ടതില്ല, നല്ലപോലെ പൊടിച്ചെടുത്താൽ മതിയാവും. ഇത് നല്ലപോലെ ഒന്ന് മൂ മൂത്ത് വരുന്നവരെ നമുക്ക് കുറച്ചും കൂടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നവരെ കുറച്ചും കൂടെ മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കത് തണുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. വെള്ളം തൊട്ടരയ്ക്കേണ്ടതില്ല. ഇത് നമുക്ക് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആറുമ്പോൾ അരച്ചെടുക്കാം. മറ്റൊരു പാനിൽ കുറച്ച് എണ്ണ ചേർത്തിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എല്ലാം നമ്മളൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ച് എണ്ണ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമുക്ക് സവാളയും ചേർക്കാം. നമുക്ക് അരപ്പ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സവാള ചെറുതായി കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് നമുക്ക് നല്ലപോലെ എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം.
ഇതൊരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെന്ന് ഉപ്പും ചേർക്കാം. ചിക്കന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് തയ്യാറാക്കുന്നത്. നമ്മൾ വറുത്തരച്ചാണ് വെക്കുന്നത്. ആദ്യം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തെടുത്ത് വെച്ചിരിക്കുന്നത്. അതിനെ അരച്ചെടുക്കണം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും ഒന്ന് വഴറ്റി നമ്മൾ അരച്ചെടുത്തതാണ്. ഇതിന് വേണ്ടുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും നമുക്ക് വേറെ ചേർക്കാം. അതും നമുക്കൊന്ന് കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഇതിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വേണ്ടുന്ന പൊടികളെല്ലാം ചേർക്കാം. എരിക്ക് വേണ്ടുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. നമുക്കിതിൽ കുരുമുളക് ചേർക്കുന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാമാണ് കൂടുതൽ ചേർക്കുന്നത്. അങ്ങനെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ചേർത്ത് നല്ലപോലെ ഈ അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. നല്ലപോലെ അരപ്പ് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് ചിക്കനും ചേർക്കാം. അപ്പം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് തക്കാളിക്കയും ചേർക്കണം. അതും ചേർത്ത് നമ്മൾ ചിക്കനും ചേർക്കാം. ചിക്കനും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. ചിക്കനൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരപ്പ് നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കിയെടുക്കാം. അരപ്പ് നല്ലപോലെ ചിക്കനെ നല്ലപോലെ പുരണ്ട് വരുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കിയെടുക്കണം. ഉപ്പ് നമ്മൾ ആദ്യം കുറച്ച് ചേർത്തിരുന്നു. വീണ്ടും വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. ഉപ്പൊക്കെ നോക്കി നല്ലപോലെ ഒന്ന് പുരട്ടി വയ്ക്കാം. ചിക്കൻ നല്ലപോലെ ഇളക്കി നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതിൽ പകുതി പാകമാകുമ്പോൾ നമുക്ക് ആദ്യം പൊടിച്ച് വെച്ചിരുന്ന തേങ്ങയും എല്ലാം ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചേർത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന അരപ്പും കൂടെ ചേർത്ത് നല്ലപോലെ വീണ്ടും ഇളക്കി എടുക്കണം. അപ്പോഴും നമുക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ഉപ്പൊക്കെ നോക്കി നമുക്ക് വേണമെന്ന ഉപ്പും ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് നല്ലപോലെ അടച്ച് വേവിക്കാം. കുറച്ച് നല്ലപോലെ ചാറൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ വീണ്ടും അടച്ച് വേവിക്കാം.
നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തരച്ച് ചിക്കൻ കറി വെക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മുടെ ചിക്കൻ കറിയും റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഗീ റൈസും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആഹാരം സെർവ് ചെയ്യാം. നല്ല ഗീ റൈസാണ്. കുട്ടികൾക്ക് കുറച്ച് വെന്ത് വന്നിട്ടുണ്ടായിട്ട് വളരെ ടേസ്റ്റാണ്. അധികം കുഴഞ്ഞൊന്നും പോയിട്ടില്ല. അങ്ങനെ ഗീ റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ കറിയും വളരെ ടേസ്റ്റുള്ളതാണ്. ചിക്കൻ കറി തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചതുകൊണ്ട് നല്ല ധാരാളം ഗ്രേവിയൊക്കെ ഉണ്ട്. ഇത് ചപ്പാത്തിക്കും നല്ലതാണ്, നമ്മുടെ സാധാ ചോറിനും നല്ലതാണ്. ഗീ റൈസിന് വളരെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് ഈ ചിക്കൻ കറി. നിങ്ങൾ നിർബന്ധമായിട്ടും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഈ ചിക്കൻ കറിയും ഈ ഗീ റൈസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഇത് നമ്മൾ ഈസ്റ്ററിൻ്റെ അന്ന് വീഡിയോ എടുത്തതാണ്. അടുത്ത ദിവസം ഇത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. എല്ലാവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ.